24-ന്റെ അതിരപ്പള്ളി റിപ്പോർട്ടർ റൂബിൻ ലാലിനെ കള്ളക്കേസിൽ കുടുക്കിയതിന് സസ്പെൻഷനിലായ സർക്കിൾ ഇൻസ്പെക്ടർ ആൻഡ്രൈ ഗ്രോമിക്കിന് ഇന്നലെ വനംവകുപ്പ് ഒരു വേദിയൊരുക്കി. പരിസ്ഥിതി ദിനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ഉദ്ഘാടകനായ പരിപാടിയിലാണ് ഇദ്ദേഹത്തിന് വേദി കൊടുത്തത്. വനംവകുപ്പിലെ ഉന്നതരുമായുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ തെളിവാണ് ഇതെന്നാണ് ആരോപണം. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് തത്സമയം ചേരുന്നു. സൂരജ്, good morning. അവിടെ അതിരപ്പള്ളിയിൽ ഈ രണ്ട് സംഘങ്ങൾ തമ്മിൽ, ഈ കൊള്ളക്കാർ തമ്മിൽ ബന്ധങ്ങളുണ്ടെന്നുള്ള കാര്യത്തിൽ പകൽ പോലെ വ്യക്തമാണ്. ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി ഈ വേദിയെ കാണാൻ കഴിയുമോ?
SKN, police സേനയ്ക്ക് തന്നെ അപമാനകരമായ പ്രവൃത്തി ചെയ്ത ഉദ്യോഗസ്ഥനാണ് CI Andric ഗ്രോമിക് എന്ന പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ CIക്കെതിരെ അഡീഷണൽ SP-യുടെ അന്വേഷണം നടക്കുന്നു. ഇതിനിടയിലാണ് വനംവകുപ്പ് ആൻഡ്രിക് ഗ്രോമിക്കിന് വേദിയൊരുക്കിക്കൊണ്ട് തങ്ങളുടെ സംരക്ഷണം പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ചാലക്കുടി DYSP R അശോകനും ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതിരപ്പള്ളി ലേഖകനായിരുന്ന റൂബിൻ ലാലിനെ കള്ളക്കേസിൽ കുടുക്കിയതും അതോടൊപ്പം തന്നെ റൂബിൻ ലാലിനെ മർദ്ദിക്കുകയും ഈ അടിവസ്ത്രത്തിൽ നിർത്തുകയും എല്ലാം ചെയ്തതിൽ ഗൂഢാലോചന ഉൾപ്പെടെ നടത്തിയത് ഈ R അശോകനും CIയും എല്ലാം ചേർന്നുകൊണ്ടാണ്. ഇരുവർക്കുമാണ് ഇത്തരത്തിൽ ഈ അതിരപ്പള്ളിയിൽ വേദിയൊരുക്കിയത് വനംവകുപ്പ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ പരിപാടിയിൽ ഇവർ ഉദ്ഘാടകർ പോലും അല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചാർപ്പ റേഞ്ച് ഓഫീസർ ഉദ്ഘാടകനായ പരിപാടിയിലാണ് ഇത്തരത്തിൽ ചാലക്കുടി DYSPയും അതുപോലെ തന്നെ ഈ അതിരപ്പള്ളി CIയും എല്ലാം പങ്കെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രദേശവാസികളോടെല്ലാം സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നത് ഈ വനം വകുപ്പിനും പോലീസിനും ഇടയിൽ നിലനിൽക്കുന്ന അന്തർധാരയുടെ ഭാഗമായിക്കൊണ്ടാണ് ഈ പരിപാടിയിൽ ഇരുവരെയും പങ്കെടുപ്പിച്ചതെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ റൂബിൻ ലാലിനെ കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിക്കുകയും ചട്ടവിരുദ്ധമായി അറസ്റ്റ് ചെയ്തതിലുമെല്ലാം ഇന്നലെ നടപടി ഉണ്ടായിരിക്കുന്നു. CI Andric ഗ്രോമിക്കിനെ ഇന്നലെ സസ്പെൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ വനം വകുപ്പ് നേരത്തെ റൂബിൻ ലാലിനെതിരെ ഒരു കള്ളക്കേസ് നൽകിയിരുന്നു. ഈ കള്ളക്കേസിൽ പുനരന്വേഷണത്തിനുമെല്ലാം ഇന്നലെ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ പുനരന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. എന്തായാലും ഈ CI ഇന്നലെ വൈകുന്നേരം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുൻപാണ് ഇത്തരത്തിൽ ഒരു വേദി ഒരുക്കി വനംവകുപ്പ് പരസ്യമായി തങ്ങളുടെ പിന്തുണ പ്രഖ്യാപിച്ചത്. SK.
Okay, thank you.